എന്റെ ഈ ഈ കയ്യിലിരിക്കുന്ന one point six Vento Vento diesel one point സിക്സിന്റെ ക്ലച്ചും ഇത് പോളോ വൺ പോയിന്റ് ഫൈവ് ഡീസലിന്റെ ക്ലച്ച് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടിനും ഒരേ സെയിം കംപ്ലൈന്റ് ആണ്, രണ്ടിനും ഒരേ കംപ്ലൈന്റ്. കംപ്ലൈന്റ് ഞാൻ പറഞ്ഞുതരാം, വേറൊന്നുമല്ല, ക്ലച്ച് റൈസ് ആവും, അതാണ് കംപ്ലൈന്റ്. ക്ലച്ച് റൈസ് ആവും വെച്ച് ക്ലച്ച് റൈസ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റണ്ണിങ് ടൈമിൽ എഞ്ചിൻ ആർ പി എം കയറിക്കൊണ്ടിരിക്കുക, ചില എഞ്ചിൻ റൈസ് ആയിക്കൊണ്ടിരിക്കും, പക്ഷെ വണ്ടി മൂവ് ആവില്ല. അതിനെയാണ് ക്ലച്ച് റൈസ് ആവുന്ന പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ രണ്ട് വണ്ടിക്കും ഇതായിരുന്നു പ്രശ്നം. അപ്പൊ ഞാനിപ്പോ ഇത് വേസ്റ്റ് കൊണ്ട് പിടിച്ചതെന്ന് വെച്ചാൽ നല്ല ചൂടോടെ ഇപ്പൊ ആവശ്യത്തിലുള്ളൂ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂടായിട്ട് പഴുത്തിരിക്കുകയാണ്, നല്ല ചൂടോടെ അഴിച്ചാണ്. അപ്പൊ കംപ്ലൈന്റ് കണ്ടത് നമ്മുടെ ക്ലച്ചിന്റെ റിവറ്റൊക്കെ തെളിഞ്ഞു കാണാം, നമുക്ക് ഫുള്ള് തേഞ്ഞേർന്ന് തെളിഞ്ഞു കാണാം. അപ്പൊ ഈ കണ്ടീഷനിൽ ഇനി കുറച്ചുകൂടെ ഓടിയിരുന്നെങ്കിൽ നേരെ ഫ്ലൈ വീലിലോട്ട് തന്നെ ഓൾറെഡി ഫ്ലൈ വീൽ ലൈൻസ് വീണിട്ടുണ്ട്. ഫ്ലൈ വീലിൽ നല്ല രീതിക്ക് ലൈൻസ് വീണ് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈ വീൽ പോളിഷ് ചെയ്യേണ്ടി വരും. കൂടുതലായി കൂടുതലായിട്ട് ലൈൻസ് വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈ വീൽ ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ ക്ലച്ച് ഞാനിപ്പോ നമ്മുടെ ദീപക്കാട് വണ്ടിയാണത്, നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, ദീപക്കാടിന്റെ വണ്ടിയാണ്. നാല് ലിറ്റർ നമ്മുടെ വണ്ടി വിടുന്നതാണ്. അപ്പോൾ ആളെ ഞാൻ വണ്ടി ലോറാവിന്റെ പുഷ് മാറാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ചു നോക്കിയപ്പോ നമ്മുടെ താരിക്ക് ഓടിച്ചു നോക്കിയപ്പോ പറഞ്ഞു ചേട്ടാ ക്ലച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ക്ലച്ച് അത്യാവശ്യം നല്ല രീതിക്ക് തുമ്പത്തായിരുന്നു, എൻഡിൽ നിൽക്കുകയായിരുന്നു ഫുൾ എടുത്തപ്പോഴും. അതായിരുന്നു കംപ്ലൈന്റ്. അപ്പൊ വണ്ടിക്ക് നമ്മൾ ഇങ്ങനെ വരുമ്പോ എന്താ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോ, ആർ പി എം കയറും, എഞ്ചിൻ ആർ പി എം കയറി നിൽക്കും, പക്ഷെ ഒരിക്കലും വണ്ടി മൂവ് ആവില്ല. വണ്ടി മൂവിങ് ഉണ്ടാവായിരിക്കും, പക്ഷെ പക്കയായിട്ട് മൂവ് ആവില്ല. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഒട്ടും മൂവ് ആവാതെയാവും. മൂവ് ആവാതിരുന്ന് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ക്രെയിനിൽ വലിച്ചുകൊണ്ട് വരും, വലിച്ചു കൊണ്ടുവരേണ്ടി വരും കേട്ടോ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറൊന്നുമല്ല, ക്ലച്ച് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സ് ഇറക്കാതെ ക്ലച്ച് മാറ്റാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വഴിയിലിട്ട് ചെയ്യാൻ പറ്റില്ല, വണ്ടി അടുത്ത വർക്ക്ഷോപ്പിലോട്ട് കെട്ടി വലിച്ച് കൊണ്ടുകൊണ്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ക്ലച്ച് റൈസ് ആവുന്ന പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ, ക്ലച്ച് റൈസ് ആവാൻ മീൻസ് ഇത് റൈസ് ആവണ ഇതുകൊണ്ടാണ്, ഡിസ്ക് തീരുന്നതുകൊണ്ടാണ്. അപ്പൊ ക്ലച്ച് റൈസ് ആവുന്ന പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ക്ലച്ച് ചേഞ്ച് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും കേട്ടോ. അപ്പൊ ആ കംപ്ലൈന്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ചെയ്യുക. ക്ലച്ച് റൈസ് എന്താ എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവരും കമന്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ അത് ഞാൻ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ നമ്മുടെ കമന്റിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് എഴുതിയിടാം. നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അറിയാത്തവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റിലൂടെ ഒന്നുകൂടെ എഴുതിയിടാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു കംപ്ലൈന്റ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.